രാജ്യത്ത് തൊഴിലാളികളുടെ പേരുപോലും പറയാൻ മടിക്കുന്ന സർക്കാരുകളാണ് ഇപ്പോൾ ഭരണം നടത്തുന്നതെന്ന് ഐ.എൻ.ടി.യു.സി. നേതാക്കൾ രണ്ടത്താണിയിൽ അഭിപ്രായപ്പെട്ടു. തൊഴിലാളികൾക്കും ആശ്രയമായ സർക്കാരുകൾ വേണ്ട സമയമാണിതെന്നും അതിനായി ഐ.എൻ.ടി.യു.സി. പോരാടാൻ തയ്യാറാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. തൊഴിലാളികളുടെ മിനിമം വേജസ് നടപ്പാക്കുകയും ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുകയും ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ രണ്ടത്താണിയിൽ നടന്ന ലീഡേഴ്സ് ക്യാമ്പിലാണ് ഈ കാര്യങ്ങൾ ഉന്നയിച്ചത്. ക്യാമ്പിന് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അബ്ദു തെക്കരകത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി.പി. ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് എടാണി ക്ലാസെടുത്തു. വി മധുസൂദനൻ, പി ഇഫ്തിഖാറുദ്ദീൻ, ഷൗക്കത്ത് കക്കാടൻ, ഷെഫീഖ് മാസ്റ്റർ, മാനു പൂക്കയിൽ, മൻസൂർ മാസ്റ്റർ, ഹമീദ പറമ്പാടൻ, അമീർ ടി.പി. എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് ശേഷം നടന്ന പ്രകടനത്തിന് അബ്ദു തെക്കരകത്ത്, മോഹൻദാസ് എടയൂർ എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.